ദൈവത്തിന് പൂർണ്ണമായി നിന്റെ മനസ്സ് കൊടുക്കണമെന്ന് പറയുന്നതിൽ തെറ്റുണ്ടോ? ദൈവത്തിന് നിന്റെ പൂർണ്ണ ഹൃദയം ദൈവത്തിന് കൊടുക്കണമെന്ന് പറയുന്ന ആ വാദത്തിൽ അങ്ങേക്ക് തെറ്റുണ്ടോ? ദൈവത്തിന് സർവ്വവും സമർപ്പിക്കണം എന്നുള്ളതിൽ തെറ്റുണ്ടോ? എന്തെങ്കിലും എതിർപ്പുണ്ടോ?
ദൈവത്തിന് എന്ത് സമർപ്പിക്കണമെന്ന്?
നമ്മളെ പൂർണ്ണമായി ദൈവത്തിന് സമർപ്പിക്കുക, ബുദ്ധിയുള്ള ആരാധന. എനിക്ക് റോമർക്കെഴുതിയ ലേഖനം പന്ത്രണ്ടാം അധ്യായം ഒന്നാം വാക്യത്തിൽ കാണുന്നത് പോലെ ദൈവത്തിന് നമ്മളെ പൂർണ്ണമായി സമർപ്പിക്കുന്നതിന് എന്തെങ്കിലും അഹ് കുഴപ്പമോ തെറ്റെന്തെങ്കിലും ഉണ്ടോ? അതിൽ എന്തെങ്കിലും തെറ്റുണ്ടോ?
പൂർണ്ണമായിട്ട് ഒരാൾ ദൈവത്തിന് സമർപ്പിക്കുന്നത് തെറ്റുണ്ടെന്ന് എന്നതാ എനിക്ക് ചോദ്യം മനസ്സിലാകുന്നില്ല.
ആ ഞാൻ വായിക്കാം. റോമർക്കെഴുതിയ ലേഖനം പന്ത്രണ്ട് ഒന്ന്. സഹോദരന്മാരെ, ഞാൻ ദൈവത്തിന്റെ മനസ്സലിവ് ഓർപ്പിച്ച് നിങ്ങളെ പ്രബോധിപ്പിക്കുന്നത്, നിങ്ങൾ ബുദ്ധിയുള്ള ആരാധനയായി നിങ്ങളുടെ ശരീരങ്ങളെ ജീവനും വിശുദ്ധിയും ദൈവത്തിന് പ്രസാദമുള്ള യാഗമായി സമർപ്പിപ്പീൻ. ഈ ലോകത്തിന് അനുരൂപമാകാതെ നന്മയും പ്രസാദവും പൂർണ്ണതയുമുള്ള ദൈവഹിതമെന്നും തിരിച്ചറിഞ്ഞ് ഉണ്ടതിന് മനസ്സ് പുതുക്കി രൂപാന്തരപ്പെടുവിൻ. ദൈവത്തിന് മുഴുവനായി സമർപ്പിച്ച് അപ്പോസ്തലന്മാരൊക്കെ ജീവിച്ചതുപോലെ പൂർണ്ണമായി ദൈവത്തിന് വേണ്ടി ജീവിക്കുന്നതിൽ എന്തെങ്കിലും തെറ്റുണ്ടോ ദൈവത്തിന് വേണ്ടി? അതാണ് എന്റെ ചോദ്യം.
ഇല്ല ഇല്ല ഇല്ല, ദൈവത്തിന് വേണ്ടി ജീവിക്കുന്നത് തെറ്റൊന്നുമില്ല, അത് കുഴപ്പമില്ല, നല്ലതല്ലേ.
ആ അപ്പൊ അതുകൊണ്ട് ഇവിടെ അത് ആപ്ലിക്കബിൾ ആണല്ലോ. യേശുക്രിസ്തു പറഞ്ഞത് മാറിയിട്ടില്ലല്ലോ. കർത്താവിന് വേണ്ടി പൂർണ്ണവും സമർപ്പിച്ച് കർത്താവിന് വേണ്ടി പൂർണ്ണ ഹൃദയവും പൂർണ്ണ ആത്മാവും കൊടുക്കണം. പൗലോസ് അപ്പോസ്തലൻ ഓടിയതുപോലെ ഓടണം എന്നുള്ളതിൽ ഇവിടെ ഒരു തെറ്റുമില്ല. അപ്പോ അങ്ങയുടെ വാദം അനുസരിച്ച് പഴയ നിയമത്തിൽ യഹോവ ജലസാണ് എന്ന് പറഞ്ഞ വാദം ഇവിടെ വെട്ടിപ്പോവുകയല്ലേ ഇതില്?
അല്ല, അങ്ങനെയല്ല. കാരണം ഇവിടെ പുതിയ നിയമത്തിൽ കാഴ്ചപ്പാട് മാറുകയല്ലേ. ഇപ്പൊ ദൈവത്തിന് യാഗമായി സമർപ്പിക്കാന്ന് പറഞ്ഞാൽ പുതിയ നിയമത്തിൽ മാനവ സേവ മാധവ സേവ എന്നാണ്. കാരണം യേശുക്രിസ്തു പറഞ്ഞ ഈ എളിയവരിൽ ഒരുത്തന് നിങ്ങൾ ചെയ്യുന്നതൊക്കെയും എനിക്ക് ചെയ്തു. അപ്പൊ ദൈവത്തെ സേവിക്കുക എന്ന് പറഞ്ഞാൽ മനുഷ്യനെ സേവിക്കുക എന്നുള്ളതാണ്. അപ്പൊ അവിടെയാണ് നമ്മുടെ ഈ തമ്മിലുള്ള വ്യത്യാസം. ദൈവത്തിന് സമർപ്പിക്കുവീൻ, ദൈവത്തെ സേവിക്കുവീൻ എന്ന് പറയുമ്പോൾ കാണാതിരിക്കുന്ന എവിടെയോ എങ്ങാണ്ടിരിക്കുന്ന ഒരു ദൈവത്തിന് വേണ്ടി ഇങ്ങനെ ഉരുകി തീരാൻ അങ്ങനെയൊന്നും അല്ല എന്റെ ആശയം. മനുഷ്യനെ സ്നേഹിക്കുക, മനുഷ്യനെ കാണാ കാണുന്ന മനുഷ്യനെ സ്നേഹിക്കാത്തവൻ കാണാത്ത ദൈവത്തെ എങ്ങനെ സ്നേഹിക്കുമെന്നാണ് യോഹന്നാൻ ശ്ലീഹ ചോദിച്ചത്.
Okay okay okay. അപ്പൊ അങ്ങ് പറയുന്നത് ഇവിടെ എഴുതിയിരിക്കുന്നത് നമുക്ക് ആ ഒരു അർത്ഥതലത്തിൽ എടുക്കാൻ പറ്റില്ല എന്നുള്ളതാണ് അങ്ങയുടെ വാദം, അല്ലേ? അങ്ങനെ എല്ലാത്തിനെയും അങ്ങയുടെ അർത്ഥതലത്തിൽ എടുക്കണം എന്നുള്ളതാണോ ആ, അങ്ങ് പറഞ്ഞത്?
ഇല്ലില്ല, അങ്ങനെയല്ല. നമ്മൾ ഈ ഒരു വാക്യം മാത്രം എടുത്തിട്ട് അതിനെ ആ നമ്മുടെ ഒരു ധാരണ വെച്ച് മനസ്സിലാക്കുമ്പോൾ നമ്മൾ തെറ്റിപ്പോകും. നമ്മളതിനെ അതിന്റെ ടോട്ടാലിറ്റിയിൽ മനസ്സിലാക്കുക. കാരണം കർത്താവ് തന്നെയാ പറഞ്ഞത്, ഈ എളിയവരിൽ ഒരുത്തന് ചെയ്യുന്നൊക്കെയും എനിക്ക് ചെയ്തു. അപ്പൊ യേശുക്രിസ്തുവിനെ സേവിക്കുക എന്ന് പറഞ്ഞാൽ ഇന്ന് നമ്മൾ ഈ പാവങ്ങളെ സേവിക്കുന്നതിലൂടെയാണ് യേശുവിനെ സേവിക്കുന്നത്. ഇന്ന് നമ്മൾ കാണുന്ന യേശു ആരാണ്? ഞാൻ വിശന്നിരുന്നു, ഞാൻ നഗ്നനായിരുന്നു, ഞാൻ ദരിദ്രനായിരുന്നു, ഞാൻ തടവിലായിരുന്നു, ഞാൻ രോഗിയായിരുന്നു എന്ന് പറയുമ്പോൾ ഇന്ന് നമ്മുടെ ചുറ്റും കാണുന്ന രോഗികളും ദരിദ്രരും ആലംബഹീനരും ആയ വ്യക്തികളിൽ യേശുവിനെ കാണുന്നെങ്കിൽ അതാണ് ക്രിസ്തീയ കാഴ്ചപ്പാട്. അവർക്ക് നമ്മൾ ചെയ്യുന്നതാണ് ക്രിസ്തുവിന് ചെയ്യുന്നത്. അവരെ നമ്മൾ സേവിക്കുന്നതാണ് ദൈവത്തെ സേവിക്കുന്നത്.
അതാണ് നമ്മൾ യാഗമായി തീരുന്നത്. അങ്ങനെ നമ്മൾ പ്രവർത്തിക്കാൻ തുടങ്ങുമ്പോൾ നമ്മുടെ ജീവിതം യാഗമായി പോകും, നമ്മുടെ ജീവിതം യാഗമായി തീരും. കാരണം നമ്മൾ സ്വാർത്ഥമായിട്ട് നമ്മുടെ മാത്രം സുഖ സൗകര്യങ്ങളെ നോക്കുകയും നമുക്ക് വേണ്ടി മാത്രം കരുതുകയും നമുക്ക് വേണ്ടി മാത്രം അധ്വാനിക്കുകയും അങ്ങനെ നമ്മൾ അങ്ങേയറ്റം സ്വാർത്ഥരായി പോകും. എന്നാൽ ഒരു യാഗമായി മാറുന്ന ജീവിതം നമ്മൾ മറ്റുള്ളവരെ, എളിയവരെ, എളിയവരിൽ ക്രിസ്തുവിനെ കണ്ട് അവരെ സ്നേഹിക്കാൻ തുടങ്ങുമ്പോൾ നമ്മുടെ ജീവിതം യാഗമായി തീരും. അപ്പൊ അത് ലോകത്തിന് അനുരൂപമല്ല. അപ്പൊ നന്മയും പ്രസാദവും പൂർണ്ണതയുമുള്ള ദൈവത്തിന്റെ ഹിതമാണ്. അതായത് good acceptable and perfect will of God ആണ്. അപ്പൊ ഗുഡ് will of God ഉണ്ട്, അക്സെപ്റ്റബിൾ will of God ഉണ്ട്, അത് കഴിഞ്ഞ് പെർഫെക്റ്റ് will of God ഉണ്ട്. പെർഫെക്റ്റ് will of God എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതർ സെന്റേർഡ് ലൈഫ് നയിക്കുക, മറ്റുള്ളവരെ കേന്ദ്രീകരിച്ച് നമ്മുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ അത് ഏറ്റവും പെർഫെക്റ്റ് ആയിരിക്കും. ഇതാണ് ഒരു Christian കാഴ്ചപ്പാട്.
അല്ല, ഇതിപ്പോ നമുക്ക് ഇവിടെ ഇത് പറയേണ്ട കാര്യമില്ലല്ലോ. ഇപ്പോ നമ്മൾ അങ്ങനെ ജീവിച്ചു എന്ന് പറഞ്ഞ് യേശു ക്രിസ്തു ഇല്ലാതാകുന്നില്ലല്ലോ. താങ്കളുടെ ബാക്കിയുള്ള ഭാഗങ്ങളിലുള്ള വാദം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനൊരു പർട്ടിക്കുലർ സിറ്റുവേഷൻ ഉണ്ടായത് കൊണ്ട് മറ്റേതില്ല എന്നുള്ളതായിരുന്നു വാദം. പക്ഷെ യേശുക്രിസ്തു പറഞ്ഞ ഇന്ന ഇന്ന കാര്യങ്ങൾ അനുസരിക്കുക വഴി യേശുവിനെ അനുസരിച്ചതിന് തുല്യമാകുമെന്ന് പറയുന്നു. അപ്പൊ രണ്ടും അങ്ങെടുക്കുന്ന വാദം രണ്ടിടത്തും ആപ്ലിക്കബിൾ അല്ല. ഒരിടത്ത് താങ്കൾ ആശയപരമായിട്ട് മാത്രം എടുക്കുന്നു, മറ്റൊരിടത്ത് അങ്ങ് അർത്ഥതലത്തിൽ എടുത്തുകൊണ്ട് അത് പ്രവൃത്തി പദത്തിൽ പ്രാവർത്തികമാക്കുന്നു. അപ്പോഴും പ്രാവർത്തികമാക്കുമ്പോൾ ഇപ്പുറത്ത് യേശുക്രിസ്തു ഉണ്ട്. എന്നാൽ മറ്റു ഭാഗങ്ങളിൽ അങ്ങ് പറയുന്നത് അതുമായിട്ട് ഏഹ് ചേരുന്നുമില്ല. അപ്പൊ അതാണ് എൻ്റെ ഒരു ഡൗട്ട്. അതുപോലെ തന്നെ പിന്നെ ആ ഓക്കെ, യേശുക്രിസ്തുവിനെ ഈ പരീക്ഷിച്ച സമയത്ത് യേശുക്രിസ്തു പിന്നെ അതായത് പിശാച് യേശുക്രിസ്തുവിനോട് വചനം പറഞ്ഞു, യേശുക്രിസ്തുവും തിരിച്ച് വചനം പറഞ്ഞുകൊണ്ടാണ് ഈ പരീക്ഷയിൽ ജയിച്ചത്. ഈ പറഞ്ഞ വചനങ്ങളൊക്കെ തന്നെ പഴയ നിയമത്തിൽ കാണുന്ന യഹോവയുമായി ബന്ധപ്പെട്ട വചനങ്ങളാണ്. അപ്പോൾ അതിനെ അങ്ങ് എങ്ങനെയാണ് നോക്കിക്കാണുന്നത്? അത് യഹോവയുമായി ബന്ധപ്പെട്ട് എഴുതിയിരിക്കുന്ന വാക്യങ്ങളാണ്. അപ്പൊ ഈ താങ്കളുടെ വാദം ശരിയാണെങ്കിൽ യേശുക്രിസ്തു അത്തരം വാക്യഭാഗങ്ങളൊന്നും തന്നെ എടുക്കാൻ പാടില്ലായിരുന്നു. ഞാൻ റെഫറൻസ് വേണമെങ്കിൽ ഞാൻ ഒന്ന് രണ്ടെണ്ണം വേണമെങ്കിൽ എല്ലാവർക്കും വേണ്ടി വായിച്ച് കേൾപ്പിക്കാം, മറ്റുള്ളവർ കേൾക്കാൻ വേണ്ടിയിട്ട്.
ആ, വേ- വേണ്ട റെഫറൻസ് നമുക്കറിയാവുന്നല്ലേ.
ലൂക്കോസ് നാ- നാല്, അല്ല, മറ്റുള്ളവർ കേൾക്കുന്നവർ കേൾക്കുന്നവർക്ക് വേണ്ടി ഒന്ന് ജസ്റ്റ് ഒന്ന് ലൂക്കോസ് നാലിന്റെ നാല്, യേശു അവനോട് മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല ജീവിക്കുന്നതെന്ന് എഴുതിയിരിക്കുന്നു എന്ന് ഉത്തരം പറഞ്ഞു.
ആ, വായിച്ചു വായിച്ചു.
അടുത്ത് ആ ലൂക്കോസ് നാലിന്റെ എട്ട്, യേശു അവനോട് നിന്റെ ദൈവമായ കർത്താവിനെ നമസ്കരിച്ച് അവനെ മാത്രമേ ആരാധിക്കാവൂ എന്ന് എഴുതിയിരിക്കുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ അടുത്ത ആവർത്തനം എട്ടിന്റെ മൂന്ന്, അവൻ നിന്നെ താഴ്ത്തുകയും നിന്നെ നശിപ്പിക്കുകയും മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല യഹോവയുടെ വായിൽ നിന്ന് പുറപ്പെടുന്ന സകല വചനം കൊണ്ട് ജീവിക്കുന്നുവെന്ന് എന്ന് നിന്നെ ഗ്രഹിപ്പിക്കേണ്ടതിന് നീയും അവന്റെ പിതാക്കന്മാരും അറിഞ്ഞിട്ടില്ലാത്ത മന്ന കൊണ്ട് അവനെ പോഷിപ്പിക്കുകയും ചെയ്തു. അടുത്ത ആവർത്തനം ആറിന്റെ പതിമൂന്ന്, എന്റെ ദൈവമായ യഹോവയെ ഭ- നിന്റെ ദൈവമായ യഹോവയെ ഭയപ്പെട്ട് അവനെ സേവിക്കണം, അവന്റെ നാമത്തിൽ സത്യം ചെയ്യണം.
അടുത്ത്, നിങ്ങൾ മസയിൽ വെച്ച് പരീക്ഷിച്ചതുപോലെ നിങ്ങളുടെ ദൈവമായ യഹോവയെ പരീക്ഷിക്കരുത്. അപ്പൊ ഇതൊക്കെ യേശുക്രിസ്തു പറയുകയും പിശാചിനോട് എതിർക്കുകയും ഒക്കെ ചെയ്ത ക്വസ്റ്റ്യൻസ്, അതായത് എതിർക്കുകയൊക്കെ ചെയ്ത വാദമാണ്. പിശാച് യേശുക്രിസ്തുവിനോട് അപ്പത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ ദൈവത്തിന്റെ വചനം ആണെന്ന് പറഞ്ഞൊക്കെ ജയിച്ചു. അപ്പം ഈ എടുത്ത വാക്യഭാഗങ്ങളൊക്കെ തന്നെ യഹോവയുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന വാക്യങ്ങളാണ്. അപ്പോ അതെങ്ങനെയാണ് നോക്കി കാണുന്നത്? യേശുക്രിസ്തു താങ്കളുടെ താങ്കളുടെ വാദം അനുസരിച്ച് യഹോവയുടെ പിന്നെ യഹോവ നീ- നീചനും നിന്ദ്യനും ക്രൂരനുമായതുകൊണ്ട് ഈ വാക്യഭാഗങ്ങളൊക്കെ യേശുക്രിസ്തു എടുത്തത് വഴി യഹോവയെ അംഗീകരിക്കുകയാണോ ചെയ്യുന്നത്?
വാക്യങ്ങള് ന്യായപ്രമാണത്തിന്റെ കീഴിലുള്ളവർക്കാണ് ബാധകമായിട്ടുള്ളത്. ഇപ്പൊ ന്യായപ്രമാണത്തിന്റെ കീഴിലുള്ള ന്യായപ്രമാണത്തോട് അബൈഡ് ചെയ്ത് നിൽക്കുന്ന ആളാണ് പിശാച് എന്ന് നമുക്കവിടെ വളരെ വ്യക്തമായിട്ട് മനസ്സിലാവും. കാരണം അല്ലെങ്കിൽ ഒരിക്കലും അവരോട് ആ വാക്യം പറയേണ്ട ആവശ്യമില്ല. ഈ വാക്യങ്ങൾ പറയുന്നത് പരീക്ഷകൻ യേശുവിനെ പരീക്ഷിച്ചു. അപ്പൊ ആരാണ് ഈ പരീക്ഷകൻ? ഇപ്പൊ ഒരു ആകാശ ജീവി അല്ല യേശുവിനെ പരീക്ഷിച്ചത്. യേശുവിനെ പരീക്ഷിച്ച പരീക്ഷകന്മാരുടെ ഒരു സംഘം അവിടെ ഉണ്ടായിരുന്നു. ആ പരീക്ഷക സംഘത്തിന്റെ തലവനായിരുന്നു യൂദാ ഇസ്കറിയോത്ത് എന്നാണ് ഒരു പാരമ്പര്യം പറയുന്നത്. കാരണം അവര് ഇവൻ മശിഹയാണെന്ന് പറയുന്നത് ഇവൻ കൊള്ളാകുന്നവനാണോ എന്ന് പരിശോധിക്കുന്നതാണ്. അതിനുള്ള ചോദ്യങ്ങളാണ് അവരോട് ചോദിച്ചത്. അതുകൊണ്ട് അവര് ഉദ്ധരി അവര് ഹോൾഡ് ചെയ്തിരിക്കുന്ന ന്യായപ്രമാണത്തിലെ വാക്യങ്ങൾ വെച്ച് തന്നെ അവർക്ക് മറുപടി കൊടുക്കുക. ഇപ്പൊ ഇവിടെ പല ആളുകളും ഈവൻ പെന്തക്കോസുകാർ പോലും വന്ന് ഏഹ് യാക്കോബായ സഭയുടെ പ്രുമിയോൻ സദറായിൽ നിന്നും പ്രാർത്ഥനയിൽ നിന്നും ഒക്കെ ഉദയ അവിടെ ഇങ്ങനെ പ്രാർത്ഥിക്കുന്നു. അപ്പം ഈ പ്രാർത്ഥന നിങ്ങൾ അംഗീകരിക്കുന്നുണ്ടോ? ആ, അത് ഞങ്ങൾ അംഗീകരിക്കില്ല. പിന്നെ നിങ്ങളെന്താ അംഗീകരിക്കാത്ത സാധനത്തിനെ നിങ്ങൾ ഉദ്ധരിക്കുന്നേ? അപ്പൊ ഒരാളൊരു കാര്യം ഉദ്ധരിച്ച ഒരാളോട് ചോദ്യം ചോദിച്ചു എന്ന് പറഞ്ഞാൽ അത് അയാളല്ല അത് അംഗീകരിച്ചു എന്നല്ല. കാരണം അവരുടെ പെർസ്പെക്റ്റീവിൽ അവരോട് സംസാരിക്കുകയാണ്. അങ്ങനെ ആ പരീക്ഷകന്മാരെ തുരത്തി വിടുന്നതാണ്. കാരണം ഈ പരീക്ഷകൻ എന്ന് പറഞ്ഞാൽ ഒരു അന്തരീക്ഷ ജീവി വന്നിട്ട് യേശുവിനെ പരീക്ഷിച്ചല്ല. കാരണം ഒരു അന്തരീക്ഷ ജീവിക്ക് ഒരിക്കലും ഒരു ആത്മലോകത്തിലെ ജീവിയാണെങ്കിൽ അവൻ യേശുവിനെ പരീക്ഷിക്കേണ്ട, കാരണം യേശു ആരാണെന്ന് അവൻ അറിയാം. അപ്പൊ അതൊരു ആത്മജീവി അല്ലായിരുന്നു, പരീക്ഷിക്കേണ്ട ആവശ്യമുള്ളവനാണ്, പരിശോധിക്കേണ്ട ആവശ്യമുള്ളവനാണ്. അതുകൊണ്ട് മനുഷ്യരാണ് യേശുവിനെ പരീക്ഷിച്ചത്. ആ, അതിനാണ് പിശാച് എന്ന് പറയുമ്പോൾ ഈ ജുദായിസത്തിന്റെ വക്താക്കളെ പിശാച്, പിശാചുക്കൾ എന്നൊക്കെ തന്നെ ബൈബിൾ പറയുന്നുണ്ട്. ദൈവം ഏകനെന്ന് നീ വിശ്വസിക്കുന്നുവോ? കൊള്ളാം, പിശാചുക്കളും അങ്ങനെ തന്നെ വിശ്വസിക്കുകയും വിറയ്ക്കുകയും ചെയ്യുന്നു. യാക്കോബ് രണ്ട് പത്തൊമ്പത് അവിടെ പറയുന്നു പിശാചുക്കൾ എന്ന് പറഞ്ഞ യഹൂദന്മാരെയാണ്. യഹൂ അവന്മാര് ദൈവം ഏകനെന്നാ വിശ്വസിക്കുന്നേ. അതുകൊണ്ടാണ് പിശാച് അവനെ പരീക്ഷിച്ചു എന്ന് പറഞ്ഞാൽ ജൂവിഷ് റിലീജിയൻ ആണ് അവനെ ടെസ്റ്റ് ചെയ്യുന്നത്. അത് മരുഭൂമിയിലെ എസീനികളും സംഘവുമാണ് യേശുവിനെ പരീക്ഷിക്കാൻ മുതിർന്നു നിന്നത്. അവരോടാണ് യേശു സംസാരിച്ചത്. അപ്പൊ ഏറ്റവും എളുപ്പമുള്ള മാർഗം ന്യായപ്രമാണത്തിൽ നിന്ന് വാക്യം ഉദ്ധരിച്ച് അവരെ നിശബ്ദരാക്കുകയാണ്. അവര് തന്നെ അവരിൽ കോൺട്രഡിക്റ്റ് ചെയ്യുന്നു എന്ന് അവരെ ബോധ്യപ്പെടുത്തുകയാണ്. കാരണം അവർ ഹോൾഡ് ചെയ്തിരിക്കുന്ന ന്യായപ്രമാണത്തിനെതിരായിട്ട് അവർ നീങ്ങുന്നു. അവര് അത് ബോധ്യപ്പെടുത്തിയോടെ അവർ പരാജയപ്പെട്ടു പോയി.
ഓക്കെ, ഇവിടെ അങ്ങയുടെ വാദം ഉം, ശരിയാകില്ല. കാരണം അങ്ങ് ഇത് പരീക്ഷിക്കാൻ വന്നത് യഹൂദന്മാരാണെന്ന് പറയുന്നു. എന്നാൽ താഴോട്ട് എഴുതിയിരിക്കുമ്പോൾ കുറെ കാലത്തേക്ക് വിട്ടുപോയി എന്ന് പറയുന്നു. എന്നാൽ യഹൂദന്മാർ യേശുക്രിസ്തുവിന്റെ ചുറ്റും ഉണ്ടായിരുന്നു. അപ്പോൾ ആ വാദമൊന്നും ഇവിടെ നിലനിൽക്കുന്ന വാദമല്ല. അങ്ങനെ ഇരിക്കെ തന്നെ ഇതിപ്പോ അങ്ങനെയാണെങ്കിൽ, അങ്ങയുടെ വാദം അങ്ങനെയാണെങ്കിൽ തന്നെ താങ്കളുടെ പഠിപ്പിക്കൽ അനുസരിച്ച് യേശുക്രിസ്തു ഒരു കാരണവശാലും പഴയ നിയമത്തിൽ നിന്ന് ഇത്തരം വാക്യങ്ങൾ എടുക്കാൻ പാടില്ലായിരുന്നു. അങ്ങയുടെ വാദം ശരിയാണെങ്കിൽ തന്നെ യേശുക്രിസ്തു അത്തരം ചോദ്യങ്ങൾക്ക്, പ്രത്യേകിച്ച് നമ്മളത് മനസ്സിലാക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിന്റെ ദൈവമായ യഹോവയെ ഭയപ്പെട്ട് അവനെ സേവിക്കണം, അവന്റെ നാമത്തിൽ സത്യം ചെയ്യണം എന്നുള്ള ആവർത്തന പുസ്തകം ആറിന്റെ പതിമൂന്ന് അത് വ്യക്തമായി യേശുക്രിസ്തു വിളിച്ചു പറഞ്ഞു. അതുപോലെ തന്നെ നിങ്ങൾ മസയിൽ വെച്ച് പരീക്ഷിച്ചതുപോലെ നിങ്ങളുടെ ദൈവമായ യഹോവയെ പരീക്ഷിക്കരുത്. ഇതിപ്പോ യേശുക്രിസ്തുവിനെ പരീക്ഷിക്കാൻ വന്നപ്പോൾ യേശുക്രിസ്തു ദൈവമായ യഹോവയെ പരീക്ഷിച്ചതുപോലെ നീ പരീക്ഷിക്കാൻ വരരുത് എന്ന് പറഞ്ഞതിപ്പോ താങ്കളുടെ വാദം നമ്മൾ മുഖവിലയ്ക്ക് എടുക്കുകയാണെങ്കിലും യഹൂദനോട് അങ്ങനെയാണ് പറയുന്നത്. അപ്പൊ യേശുക്രിസ്തു പഴയ നിയമത്തിലെ യഹോവയാകുന്ന ദൈവത്തെ അല്ലെങ്കിൽ ആ എന്റിറ്റിയെ യേശുക്രിസ്തു വളരെയധികം അംഗീകരിക്കുക. അത് എടുത്തുകൊണ്ട് തന്റെ ദൈവമാണെന്ന് സ്ഥാപിച്ചുകൊണ്ട് ആ ദൈവത്തെ പരീക്ഷിക്കരുത് എന്ന് എഴുതിയിരിക്കുന്ന വാക്യം അവിടെ വായിക്കുകയാണ്. അപ്പോ അതിന് അതിന് കാരണം ഇതാണ്. പിശാച് ഇങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്. പിശാ പറഞ്ഞത്, നിന്നെ കാപ്പാൻ അവൻ തന്റെ ദൂതന്മാരോട് നിന്നെക്കുറിച്ച് കൽപ്പിക്കും, നിന്റെ കാൽ കല്ലിനോട് തട്ടാതെ വണ്ണം അവൻ നിന്നെ കയ്യിൽ താങ്ങിക്കൊള്ളുകയും ചെയ്യും എന്ന് എഴുതിയിരിക്കുന്നുവല്ലോ. അപ്പൊ എഴുതിയിരിക്കുന്ന കാര്യം പിശാച് പറഞ്ഞപ്പോൾ യേശു അവനോട് നിന്റെ ദൈവമായ കർത്താവിനെ പരീക്ഷിക്കരുതെന്ന് അരുളി ചെയ്തിരിക്കുന്നു. ഇത് ആ, വളരെ വ്യക്തമായി അങ്ങേക്കറിയാം, ട്രാൻസ്ലേഷനിൽ വന്നതാണ്. ഇതേ കർത്താവ് തന്നെയാണ് പഴയ നിയമത്തിൽ കാണുന്ന യഹോവ എന്നുള്ളത് വളരെ വ്യക്തമായ ആവർത്തന പുസ്തകത്തിൽ നിന്ന് ഞാൻ റെഫറൻസ് വായിച്ചു. അപ്പൊ അങ്ങനെ വരികയാണെങ്കിൽ യേശുക്രിസ്തു വളരെ ഭംഗിയായി തന്റെ പരീക്ഷകൾ പോലും യഹോവയെക്കുറിച്ചുള്ള വാക്യഭാഗങ്ങൾ ദൈവമായി കണ്ടുകൊണ്ട് യഹോവ തന്നെ ദൈവമെന്ന് സ്ഥാപിച്ച് വിജയിക്കുകയല്ലേ ചെയ്യുന്നത്?
ആ അവിടെ അങ്ങനെയല്ലെന്നേ. ഇത് മോശ മരണത്തിന്റെ സമയത്ത് പറയുന്നത് പുരാതനനായ ദൈവം നിന്റെ സങ്കേതം, പുരാതനനായ ദൈവം നിന്റെ സങ്കേതം, നിനക്ക് കീഴെ ശാശ്വത ഭുജങ്ങളുണ്ട്. അത് മോശ അടുത്തിടെ കൊണ്ടുവന്ന യഹോവയല്ല. Jehovah was introduced very recent, recent introduce ചെയ്യപ്പെട്ട യഹോവയെ പറ്റി അല്ല അവിടെ പറയുന്നത്. പുരാതനനായ ദൈവം നിന്റെ സങ്കേതമാവുന്നു, അവന്റെ ശാശ്വത ഭുജങ്ങൾ നിനക്ക് കീഴെയുണ്ട്, അവിടെയാണ് നിന്റെ കാല് കല്ലിൽ തട്ടി പോകാതിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ആ വാക്യം അവർ ചോദിക്കുന്നത്, നിന്റെ ദൈവം ഇങ്ങനെ കാല് കല്ലിൽ തട്ടി പോകൊക്കെ സൂക്ഷിക്കുമല്ലോ, എന്തുകൊണ്ടാ പറ്റാത്തേ? അപ്പൊ ഇതെല്ലാം കൂടെ യഹോവയുടെ പേരിൽ ആട്രിബ്യൂട്ട് ചെയ്ത് വെച്ചിരിക്കുന്നതാണെന്നും അത് സംഭവിച്ച എസ്രായുടെ കാലത്താണെന്നും അത് ബൈബിൾ റിഡാക്ഷന്റെ ഭാഗമാണെന്നും ഒക്കെ ആമുഖത്തിൽ ഞാൻ പറഞ്ഞതാണ്. വീണ്ടും വീണ്ടും അത് തന്നെ പറയേണ്ടി വരുന്നതിൽ എനിക്ക് ഖേദമുണ്ട്. അത് നമ്മളിത് ലൂപ്പ് അടിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഈ കാര്യങ്ങളെല്ലാം ഓൾറെഡി പറഞ്ഞതാണ്. അപ്പൊ അതാണ് നമുക്ക് പറയാനുള്ളത്. ഇനി നിങ്ങൾ ചോദിക്കുന്ന ചോദ്യം ചോദ്യങ്ങളുടെ എല്ലാം ഉത്തരം ഇനി ഇതിന്റെ തന്നെ റീപ്ലൈ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക്
അപ്പൊ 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 ഇവിടെ യേശുക്രിസ്തു പറഞ്ഞിരിക്കുന്ന കർത്താവായ ദൈവത്തെ നമുക്ക് ഡിവൈഡ് ചെയ്യാതെ പഠിച്ചു കഴിഞ്ഞാൽ, അങ്ങനെ തന്നെ വായിച്ച്, അതായത് ബൈബിൾ വായിക്കുന്ന ഏതൊരു വ്യക്തിക്കും ഇപ്പൊ ഓർത്തഡോക്സ് ആയാലും പിന്നെ ആ, ജാക്കോബൈറ്റ് ആയാലും പിന്നെ അതുപോലെ തന്നെ കാത്തലിക് ആയാലും കാണുന്ന പ്രൊട്ടസ്റ്റന്റ് ചർച്ചുകളായാലും തന്നെ ആരും തന്നെ അത്തരത്തിൽ ഡിവൈഡ് ചെയ്ത് ഒരിടത്തും ആ, പഠിപ്പിച്ച ചരിത്രമില്ല, പഠിപ്പിക്കുന്നുമില്ല ഒരു സഭകളിലും. പക്ഷേ എന്നാൽ അങ്ങ് പറയുന്നത് ഡിവൈഡ് ചെയ്ത് പഠിച്ചു കഴിഞ്ഞാൽ നമുക്കവിടെ ഈ ഇടയിൽ പിന്നെ പിശാച് കിടക്കുന്നതായിട്ട് യഹോവ കിടക്കുന്നതായിട്ട് കാണാൻ കഴിയും. അപ്പൊ അങ്ങനെ ഒരു വാക്കുകൾ വേർതിരിച്ച് പഠിക്കണം. അപ്പൊ യേശുക്രിസ്തു ഇവിടെ എടുത്തിരിക്കുന്ന യഹോവ എന്നുള്ള പഴയ നിയമത്തിലെ വാക്യങ്ങളാണെങ്കിലും അതിന് നമ്മൾ ആ യഹോവ എന്നുള്ളത് കീറി പഠിച്ചു കഴിഞ്ഞാൽ ആ യഹോവയ്ക്കകത്ത് പിന്നെ വേറൊരു ദൈവമുണ്ട് എന്നുള്ളതാണ് അങ്ങയുടെ സ്റ്റേറ്റ്മെന്റ് എന്നുള്ളതാണ് ഇതുവരെയും മനസ്സിലാക്കാൻ സാധിച്ചത്. അങ്ങനെയാണെങ്കിൽ ഏതെങ്കിലും സഭാ വിഭാഗങ്ങൾ ഇത്തരത്തിൽ ഇത് ഇ- ഇങ്ങനെ കീറി പഠിപ്പിക്കുന്നുണ്ടോ? അങ്ങനെ പഠിപ്പിക്കുന്ന ഏതെങ്കിലും സഭയുടെ റെഫറൻസുകളോ ഏതെങ്കിലും സഭയിൽ അത്തരത്തിൽ പഠിപ്പിക്കുന്ന പുരോഹിതന്മാരുടെ വീഡിയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? അതോ അങ്ങ് മാത്രമാണോ ലോകത്ത് ഇത് വിളിച്ചു പറയുന്നത്? ആ, സഭകൾക്കൊന്നും കിട്ടാത്ത, അപ്പോസ്തലന്മാർക്ക് ആർക്കും കിട്ടാത്ത ഈ വെളിപ്പാട് അങ്ങേക്ക് മാത്രം ഈ അന്ത്യകാലത്ത് ലഭിച്ചു എന്നുള്ളതാണോ അങ്ങയുടെ വാദം? ഇതിനെങ്ങനെയാണ് അങ്ങ് മറുപടി കൊടുക്കുന്നത്?
അല്ല, ഇത് ആദിമ കാലം മുതല് അപ്പോസ്തലിക ഉപദേശത്തിലും യേശുക്രിസ്തു വളരെ വ്യക്തമായിട്ട് യഹൂദന്മാരോട് പറഞ്ഞു, നിങ്ങൾ പിശാച് എന്ന പിതാവിന്റെ മക്കളാണ്. യാക്കോബ് എഴുതി പിശാചുക്കൾ അങ്ങനെ ആരാധിക്കുകയും വിറയ്ക്കുകയും ചെയ്യുന്നുണ്ട്. പൗലോസ് എഴുതി ആ, പിശാചിന്റെ പ്രവൃത്തിയിൽ അഴിക്കേണ്ടതിനാണ് ദൈവപുത്രൻ പ്രത്യക്ഷനായെന്ന് യോഹന്നാൻ ശ്ലീഹ എഴുതി. പിശാചിനെ ആയുധവർഗം വെപ്പിച്ചു എന്ന് പൗലോസ് എഴുതി. ഇത് മുഴുവൻ ന്യായപ്രമാണത്തെയും ന്യായപ്രമാണത്തെ ആചരിച്ചിരിക്കുന്ന യഹൂദന്മാരുടെ സമ്പ്രദായങ്ങളെയും സിദ്ധാന്തങ്ങളെയും ഒക്കെ തന്നെയാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. ഇനി പുരാതന സഭയായ യാക്കോബായ സഭയുടെ ലിറ്റർജിയിലൂടെ നമ്മൾ പോകുമ്പോൾ ഈ ഒരു ആശയം വളരെ വ്യക്തമായിട്ട് കാണാൻ പറ്റും. ദുഃഖവെള്ളിയാഴ്ചയുടെ പ്രിമിയോൻ സദറായിൽ അവൻ പിശാച് ആരാധനയിൽ നിന്നും അവരെ വിടുവിച്ച് രക്ഷിച്ചു എന്ന് എഴുതിയിട്ടുണ്ട്. പിശാച് ആരാധനയിൽ നിന്നും മോചിപ്പിച്ച ആരെയാണ്? ആദിമസഭയിൽ ചേർന്ന് മുഴുവൻ യഹൂദന്മാരാണ്. അപ്പൊ യഹൂദന്മാർ ആരാധിച്ചിരുന്ന പിശാചിനെയാണെന്നാണ്. അതുപോലെ തന്നെ അവരുടെ കാനനകത്താണെങ്കിൽ തന്നെ ശബത്തിനെ നിങ്ങൾ ലംഘിച്ചിരിക്കണമെന്ന് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പൊ ശബത്തിനെ ആ, ലംഘിച്ചതിനെ ചുള്ളിക്കമ്പ് പെറുക്കിയവനെ പോലും കൊന്ന യഹോവയെ വെല്ലുവിളിച്ചുകൊണ്ടാണ് ശബത്തിനെ ലംഘിക്കണമെന്ന് കാനോനിക കൽപ്പനയുള്ളത്. ഈ യഹോവ എന്ന ഒരു പേരും അതൊക്കെ വന്ന് പതിനാറാം നൂറ്റാണ്ടിലാണ്. പിന്നീട് റസൽ വന്നിട്ട് യഹോവ സാക്ഷികളുടെ സമൂഹം ഉണ്ടാക്കി. അങ്ങനെയാണ് യഹോവ പോപ്പുലർ ആയത്. യഹോവ എന്ന് പറഞ്ഞാൽ കനാൻ ഈ കേന്യരുടെ ദൈവമാണ്. മിദ്യാന്യ ദേശത്ത് കേന്യരുടെ ദൈവമായിരുന്നു. അപ്പൊ താങ്കൾക്കത് സ്റ്റഡി ചെയ്ത് നോക്കാവുന്നതാണ്. ഖനിത്തൊഴിലാളികൾ ആരാധിച്ചിരുന്ന കേന്യരുടെ ദൈവമായ മലദൈവമായ ഗോത്രദൈവമായ യഹോവ മോശ സിപ്പോറയെ വിവാഹം കഴിച്ചതോടെ ആ വിവാഹ ബന്ധത്തിലൂടെ ഇസ്രായേലിലേക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യപ്പെടുകയായിരുന്നു. ഇസ്രായേലിലെ ഏറ്റവും ആദ്യത്തെ യാഗം നടത്തുന്നത് ഇത്രോയാണ്. ഇത്രോയ നടത്തിയ യാഗമാണ്. അതേ തുടർന്നാണ് ഈ യഹോവ എന്ന് പറയുന്ന ഈ ആ, ദൈവത്തിന്റെ അല്ലെ ദേവന്റെ ആ, ഭരണം ഇസ്രായേലിൽ നടക്കുന്നത്. അത് നിങ്ങൾക്ക് സൂക്ഷ്മമായിട്ട് ബൈബിൾ വായിച്ചു നോക്കി പഠിക്കാവുന്നതാണ്. അതിനുള്ള ജസ്റ്റിഫിക്കേഷൻ അല്ലെങ്കിൽ നിങ്ങൾ പറയണം, ഇത്രോ എന്ന് പറയുന്ന വിജാതീയ പുരോഹിതനാണ് ഇസ്രായേലിന് ആദ്യത്തെ യാഗം നടത്തി ഉദ്ഘാടനം ചെയ്തു കൊടുത്തത്. ആ ഒരു സ്ട്രീമിൽ നിന്ന് കിട്ടിയ പാരമ്പര്യമാണ് യാഹിസ്റ്റിക് പാരമ്പര്യം. അപ്പോൾ തന്നെ അവിടെ എലോഹിസ്റ്റിക് പാരമ്പര്യം ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇസ്രായേലിന്റെ ഏറ്റവും പരമപ്രധാനമായ ദിവസം മഹാപാപപരിഹാര ദിനമാണ് യോങ്കിപ്പൂർ. യോങ്കിപ്പൂർ ദിനത്തിൽ യഹോവയ്ക്ക് ഒരു ആടിനെ വെച്ചിട്ട് അസസേലിന് വേറൊരു ആടിനെ വെക്കുന്നുണ്ട്. യഹോവയ്ക്ക് തുല്യമായ മറ്റൊരു ദൈവം ഇസ്രായേലിൽ ഉണ്ടായിരുന്നു. യഹോവയ്ക്ക് തുല്യമായ പ്രാധാന്യവും പ്രസക്തിയുമുള്ള മറ്റൊരു ദൈവം ഇസ്രായേലിൽ ഉണ്ടായിരുന്നു. അത് അസസേലാണ്. അസസേലിനും യഹോവയ്ക്കും രണ്ട് ആടിനെ കൊണ്ടുവന്ന് ചീട്ടിട്ട് ഒന്ന് യഹോവയ്ക്കും മറ്റേത് അസസേലിനും. യഹോവയ്ക്കുള്ള ആടിനെ കഷ്ണം കഷ്ണമാക്കി യാഗമാക്കി യഹോവയ്ക്ക് നിവേദിക്കുമ്പോൾ അസസേലിനുള്ള ആടിനെ ജീവന്റെ പ്രതീകമായി, ജീവന്റെ പുതുക്കവും പ്രത്യാശയുമായി ആ ആടിനെ സ്വതന്ത്രമായിട്ട് വിടുകയാണ്. ആട് കെട്ടഴിഞ്ഞ് സ്വതന്ത്രമായിട്ട് നടന്നു പോവുകയാണ്. സ്വാതന്ത്ര്യത്തിനായിട്ട് ക്രിസ്തു നമ്മെ സ്വതന്ത്രമാക്കി. പുത്രൻ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം തന്നാൽ നിങ്ങൾ സാക്ഷാൽ സ്വതന്ത്രരായിരിക്കുന്നു. യഹോവയുടെ അടിമത്തം, നുകം, ഭീഷണി, കൊലപാതകം. യഹോവയ്ക്ക് ചീട്ട് വീണ ആടിന്റെ ഗതി കണ്ടോ? അത് അറുക്കപ്പെട്ടു, അത് കൊല്ലപ്പെട്ടു. പക്ഷെ അസസേലിന്റെ ആട് സ്വതന്ത്രമായി പോവുകയാണ്. ആ അസസേലിന്റെ ആടിന്റെ പ്രതീകമായിട്ട് യേശുക്രിസ്തുവിനെ എബ്രായ ലേഖനകാരൻ വരച്ചു കാണിക്കുന്നുമുണ്ട്. ഈ അസസേൽ ആരാണ് എന്ന് നിങ്ങൾ അന്വേഷിക്കൂ. യഹോവയ്ക്ക് തുല്യ പ്രസക്തിയുള്ള, യഹോവയ്ക്ക് തുല്യ പ്രാധാന്യമുള്ള മറ്റൊരു ദൈവം ഇസ്രായേലിലുണ്ടായിരുന്നു. ഇസ്രായേലിന്റെ പാപം മുഴുവൻ അസസേലിനുള്ള ആടിന്റെ തലമേൽ പുരോഹിതൻ കൈവച്ച് ചുമത്തുന്നു എന്നെഴുതിയിട്ടുണ്ട്. അപ്പൊ ഇസ്രായേലിന്റെ പാപപരിഹാരത്തിന് വേണ്ടി ശരിക്കും അസസേലാണ്, യഹോവയല്ല. യഹോവ അവിടെ ഒരു കിരാത മൂർത്തിയായിട്ട് മദ്യവും രക്തവും സ്വീകരിക്കുന്ന ഒരു കിരാത മൂർത്തി മാത്രമായിരുന്നു ഇസ്രായേലിൽ. അസസേലാണ് ഇസ്രായേലിന്റെ എല്ലാ കാലത്തെയും പ്രത്യാശ. അവരുടെ പിതാക്കന്മാരുടെ ദൈവം, പുരാതനായ ദൈവം, അത് അസസേലാണ്. അസസേലിനാണ് ആടിനെ അർപ്പിച്ചത്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ വാക്കുകളെ ചുരുക്കുകയാണ്.